Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നല്ല നാടൻ സ്റ്റൈലിലുള്ള ഒരു താറാവ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നല്ല നാടൻ താറാവാണ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം ഒരു അര കിലോ ഇറച്ചിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. താറാവിൻ്റെ ഇറച്ചിക്ക് എപ്പോഴും നല്ല വേവുള്ള ഒരു ഇറച്ചിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുക്കറിൽ വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഇറച്ചിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നാരങ്ങയുടെ പകുതി നീര് കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൈ കൊണ്ട് നന്നായി ഒന്ന് തിരുമ്മി കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിരുമ്മിയെടുത്ത ഇറച്ചി കുക്കറിലേക്കിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് നമ്മുടെ താറാവ് കറിക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 സവാള, ഒരു കിഴങ്ങ്, ഒരു തക്കാളി, 2-3 തണ്ട് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് തേങ്ങാക്കൊത്ത്, പച്ചമുളക്, പിന്നെ ഒരു 10-15 കൊച്ചുള്ളി. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ താറാവ് കറിക്ക് വേണ്ടത്. അടുത്തതായി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് ഒരു തവ വെച്ച് കൊടുക്കാം. തവയൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും പിന്നീട് സവാളയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കിഴങ്ങ്, ഒരു കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുതായി വേണം നമ്മുടെ കിഴങ്ങൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇളക്കി ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ച് അടച്ച് വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു തക്കാളി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളിയും ഏകദേശം നന്നായി വാടി നമ്മുടെ ആ ഒരു സവാളയൊക്കെ ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡിലോട്ടായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് പിന്നീട് ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മുളക് പൊടി ചേർക്കുന്നില്ല, പകരം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 3/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും ഒരു 2 സ്പൂൺ നമ്മുടെ ചിക്കൻ മസാല കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ചിക്കൻ മസാലയ്ക്ക് പകരം മീറ്റ് മസാല ചേർത്താലും നല്ലതാണ്. എന്നിട്ട് നമുക്ക് ഈ ഒരു പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച താറാവ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുക്കറിലൊരു ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിലും പിന്നീട് ലോ ഫ്ലെയിമിലിട്ട് ഒരു 3 വിസിലും അടിച്ചാണ് നമ്മുടെ ഇറച്ചി ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഇറച്ചിക്ക് നല്ല വേവുള്ളതാണ്, അതുകൊണ്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. താറാവിറച്ചിക്ക് എപ്പോഴും ആ ഒരു ഇറച്ചി മാംസഭാഗത്തെക്കാട്ടി കൂടുതൽ എപ്പോഴും ആ ഒരു എല്ല് ഭാഗമൊക്കെ ആയിരിക്കും കൂടുതൽ. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ കറി ഏകദേശം നന്നായി ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് പെരുംജീരകപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി ഗരം മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളപ്പോൾ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. ഞാനതുകൊണ്ട് പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ച് വെക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയതിൻ്റെ പാല് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നമ്മൾ പിന്നെ അധിക നേരം തിളപ്പിക്കാൻ പാടില്ല. പിന്നീട് ഒരു 5 മിനിറ്റ് കൂടി നമ്മളൊന്ന് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ താറാവ് കറിയുടെ ആ ഒരു എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് നന്നായി തിളച്ച് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ താറാവ് കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ വളരെയധികം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. അപ്പോൾ ഇനി എല്ലാവരും വീട്ടിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.